Hi friends, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ഇതുപോലെ കൂട്ടത്തോടെ പൂക്കളുണ്ടായി കാണണമെന്നാണ് നമ്മുടെ എല്ലാ ആഗ്രഹം അല്ലേ? അപ്പോൾ ഇതുപോലെ കൂട്ടത്തോടെ പൂക്കൾ ഉണ്ടാവണമെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. മെയിനായിട്ട് പ്രൂണിംഗ് ആണ് അതിലുള്ളത്. പലതരത്തിലുള്ള പ്രൂണിംഗ് ഉണ്ട്. അതിലൊന്നാണ് നമ്മുടെ പൂക്കൾ കട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഏത് പൂക്കളാണ് എപ്പോഴാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ബ്രാഞ്ചസ് ഉണ്ടാവുകയും അതിനകത്തെല്ലാം മൊട്ടുകൾ ഉണ്ടാവുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ ആണ് നമ്മളീ പറഞ്ഞ പ്രൂണിങ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതുപോലുള്ള പൂക്കൾ വേണം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ. അതായത് പൂക്കൾ ഉണങ്ങി അങ്ങ് അങ്ങ് അറ്റം പറ്റിയതിന് ശേഷം, ഇതളെല്ലാം കൊഴിഞ്ഞു പോയി അങ്ങ് അറ്റം പറ്റിയതിന് ശേഷമല്ല നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അതിന് പകരം ദാ ഈ ഒരു രീതിയിലാവുമ്പോൾ വേണം നമ്മൾ പൂക്കൾ കട്ട് ചെയ്ത് കൊടുക്കാൻ. കളറൊക്കെ ഒന്ന് ഫെയ്ഡായി തുടങ്ങുന്ന സമയം വേണം നമ്മൾ മുറിച്ച് കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പം ഇനി അടുത്തത് എങ്ങനെയാണത് കട്ട് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ചിലരൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ് ഈ ഒരു എന്താ ഒറ്റ പൂവായിട്ട് നിൽക്കുന്നതൊക്കെ മണ്ട മാത്രം നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കും. അതായത് ഇവിടം വെച്ചിട്ടിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇങ്ങനല്ല ഒരിക്കലും നമ്മൾ പൂക്കൾ കട്ട് ചെയ്ത് കളയേണ്ടത്. അതായത് ഉണങ്ങിയ പൂക്കൾ കട്ട് ചെയ്ത് കളയേണ്ടത്. ഒരു കുറഞ്ഞതൊരു രണ്ട് നോടെങ്കിലും താഴെ വെച്ചിട്ട്, അതായത് ഒരു രണ്ട് ലീഫെങ്കിലും താഴെ വെച്ചിട്ട് വേണം നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അതായത് സിംഗിളായിട്ട് നിൽക്കുന്നതൊക്കെ ആണെങ്കിൽ ഇതുപോലെ എന്താ ക്ലസ്റ്ററോട് കൂടി നിൽക്കുന്നതാണെങ്കിൽ അങ്ങനെയല്ല കട്ട് ചെയ്യേണ്ടത്. എല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ക്ലസ്റ്ററോട് കൂടി വന്ന് പൂക്കളെല്ലാം പോയതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സിംഗിളായിട്ട് സിംഗിളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇച്ചിരി താഴത്തേക്ക് മാറ്റിയിട്ട് ഇവിടെ വെച്ചിട്ട് വേണം കളയാനായിട്ട്, മുറിച്ച് കളയാനായിട്ട് കേട്ടോ. എങ്കിലേ നല്ല ആരോഗ്യത്തോടുള്ള ശാഖകളുണ്ടായി വരത്തുള്ളൂ. അങ്ങനെ ആരോഗ്യത്തോടുകൂടിയുള്ള ശാഖകളുണ്ടായെങ്കിൽ മാത്രമേ നമുക്കിതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പൂക്കളും വലിപ്പമുള്ള പൂക്കളും അതുപോലെ ഒരുപാട് ശാഖകളുണ്ടായി ഒരുപാട് പൂക്കളും ഉണ്ടാവത്തുള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെ നിൽക്കുന്ന ഉണങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ പഴുത്തൊക്കെ നിൽക്കുന്ന ഇലകളും കമ്പുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് മുറിച്ച് കൊടുത്തേക്ക് കേട്ടോ. അത് മൊത്തത്തിൽ ആ റോസിനൊരു ആരോഗ്യം കിട്ടാനും അതുപോലെ ഒരു ഭംഗി കൂട്ടാനും വേണ്ടിയിട്ടാണ്. അപ്പം ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് കൊടുത്തെങ്കിലേ നല്ല പൂക്കളുണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഉണങ്ങുന്ന ഉണങ്ങി അങ്ങ് അറ്റം വരെ കാത്ത് നിൽക്കണ്ട കേട്ടോ. ഈ ഒരു പരുവത്തിനാവുന്നിടം വരെ കാത്ത് നിൽക്കണ്ട. അതിന് മുൻപേ തന്നെ കളറൊന്ന് ഫെയ്ഡായി തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളത് കട്ട് ചെയ്ത് കൊടുക്കുക. എങ്കിലേ ഈ ഒരു രീതിയിൽ പൂക്കളുണ്ടാവത്തുള്ളൂ. അപ്പോൾ എങ്ങനെ പ്രൂൺ ചെയ്യേണ്ടതെന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.